എതിരാളികളില്ലാത്ത RAIBARELI സോണിയ ഗാന്ധിക്ക് മുന്നിൽ പേടിച്ച് വിറച്ച് BJPക്ക് പോലും ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥികളായിട്ടില്ല. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ പോലും 5,26,000-ത്തോളം വരുന്ന വോട്ടാണ് റായ്ബറേലിയിൽ സോണിയ ഗാന്ധിക്ക് ലഭിച്ചത്. അതായത് ഏകദേശം 3,50,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ സോണിയാഗാന്ധിക്കുണ്ടായിരുന്നു. മത്സരിച്ച BSP സ്ഥാനാർത്ഥിക്ക് 63,000 വോട്ടും BJPയുടെ സ്ഥാനാർത്ഥിക്ക് 1,70,000 വോട്ടുകൾ മാത്രമാണ് അവിടെ ലഭിച്ചിരുന്നത്. അതും മോദി തരംഗമുണ്ടായിരുന്ന സമയത്ത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 1999 ശേഷം CONGRESS ഇനൊപ്പമായിരുന്നു RAIBARELI നിന്നിരുന്നത്. അതിന് മുൻപും CONGRESS ഇനൊപ്പം നിന്നിരുന്ന ഒരു മണ്ഡലം തന്നെയായിരുന്നു. പക്ഷേ അതിൽ ഇടയ്ക്ക് BJPയും അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ 999 ശേഷം CONGRESS ഇൻ്റെ ഉറച്ച മണ്ഡലം തന്നെയാണ് RAIBARELI. റായ്ബറേലിയിൽ CONGRESS ഇൻ്റെ രോമത്തിൽ പോലും തൊടാൻ BJPക്ക് സാധിക്കില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്രാവശ്യം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി BJP ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ വേണ്ടി അണിയറയിൽ പദ്ധതി ഒരുക്കുന്നുണ്ട്. കാരണം BJPയുടെയും ഒരു അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതായത് മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ പോലും റായ്ബറേലിയിൽ ഭൂരിപക്ഷം കുറയ്ക്കാൻ വേണ്ടി മാത്രം സാധിച്ചു എന്നല്ലാതെ മറ്റൊന്നും അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ SONIYA GANDHI വിശ്രമ ജീവിതത്തിലാണ്. അതായത് ചില അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പരിപാടികളും പ്രവർത്തനങ്ങളുമൊക്കെ കുറച്ച് സമയത്തേക്ക് മാറ്റിവെച്ച് രാഷ്ട്രീയ വിശ്രമത്തിലേക്ക് അസുഖമായി പോയിരിക്കുകയാണ്. അതുകൊണ്ട് പോലും BJPക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവസാനം BJP മുന്നിൽ വെക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അരുൺ ജെയ്റ്റ്ലിയാണ്. അരുൺ ജെയ്റ്റ്ലിയെ മുന്നിൽ നിർത്തിയാൽ RAIBARELI പിടിച്ചെടുക്കാമെന്നുള്ള ഒരു ചിന്താഗതി BJPക്കകത്തുണ്ടെങ്കിൽ പോലും സോണിയാഗാന്ധിക്ക് എതിരാളികളില്ല എന്ന് വേണമെങ്കിൽ അവിടെ പറയാം. ഇപ്പോൾ നിലവിൽ SPയും BSPയും RAIBARELI വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതുകൊണ്ട് തന്നെ 63,000-ത്തോളം വരുന്ന വോട്ട് BSPയുടെ സ്ഥാനാർത്ഥി റായ്ബറേലിയിൽ പിടിച്ചിരുന്നു. അത് ഭൂരിപക്ഷം കുറക്കാൻ വേണ്ടി സാധിച്ചെങ്കിലും ഇപ്രാവശ്യം ആ 63,000 വോട്ടുകളിൽ വലിയ വർധനവുണ്ടാകാനും സാധ്യതയുണ്ട്. ആ വോട്ട് തീർച്ചയായും CONGRESSിലേക്ക് പോകുന്നതോടുകൂടി CONGRESS റായ്ബറേലിയിലെ മണ്ഡലം, RAIBARELI മണ്ഡലം നിലനിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാരണവശാലും നല്ല ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മുന്നിൽ നിർത്താതെ BJPക്ക് ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് സോണിയാഗാന്ധിയുടെ RAIBARELI എന്തുകൊണ്ടും അവിടെ CONGRESSിന് വേണ്ടി തലയുയർത്തി നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Public Kerala.